November 7, Oman Malayalam updates. ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാർ വിദേശത്ത് നിന്ന് PCR test negative ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ നിലവിലുള്ള ക്വാറന്റൈൻ ചട്ടങ്ങളിൽ ഇളവ് വരുമെന്നും ഇൻസ്റ്റിറ്റ്യൂഷണൽ അല്ലെങ്കിൽ ഹോം ക്വാറന്റൈൻ ഒഴിവാക്കി കിട്ടുമെന്നും ഉള്ള കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ ഉത്തരവും പുതിയ നിർദ്ദേശവും വ്യാഴാഴ്ച പുറത്തു വന്നത്, നവംബർ 5-ന് പുറത്തു വന്നത് കേരളത്തിൽ ഇതുവരെ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടില്ല. ഓരോ സംസ്ഥാനത്തിനും അവരവരുടേതായ തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കാൻ പറ്റും എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരുന്നു. അങ്ങനെ വെച്ച് നോക്കിയാൽ നമ്മുടെ സംസ്ഥാനത്ത് കേസുകൾ ഇനിയും കുറഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് കേസുകൾ ഇങ്ങനെ വരുന്നു, മരണസംഖ്യ കൂടുന്നു. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ആരോഗ്യവകുപ്പ് കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശം പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധ്യത ഇല്ലാത്തവണ്ണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. അടുത്ത അറിയിപ്പ് എപ്പോൾ വരും എന്നെല്ലാവരും നോക്കിയിരിക്കുന്നു. അടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നെങ്കിൽ പോലും പാസ് എടുത്തുകൊണ്ട്, ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് പാസ് എടുത്തുകൊണ്ട് വരുന്ന രീതിയാണ് കേരളത്തിൽ ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കേന്ദ്രം പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മിച്ചിരിക്കണം. PCR ടെസ്റ്റുമായിട്ട് വെളിയിൽ നിന്ന് വരുന്നവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനോ 7 ദിവസത്തെ നിർബന്ധിത ഹോം ക്വാറന്റൈനോ അനുഷ്ഠിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഓപ്ഷൻ നൽകുകയാണ്. ഇനി എടുക്കാതെ വന്നാൽ ഇന്ത്യയിലെ 4 വിമാനത്താവളങ്ങളിൽ നിന്ന് അതെടുക്കാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. കൊച്ചി അടക്കമുള്ള 4 വിമാനത്താവളങ്ങൾ, ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവയാണ്. ഏതായാലും കേരളത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടില്ല. നിലവിലുള്ള സ്റ്റാറ്റസ് കോ എന്താണോ അത് തുടരുകയാണെന്ന് മനസ്സിലാക്കുക. 49,777,000-ൽ പരം കേസുകൾ. ഇതാണ് ആഗോളാടിസ്ഥാനത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്ന രോഗബാധ. 1,250,000, അതായത് 1.25 മില്യൺ ആളുകൾ മരിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ 13 മില്യണിലധികം ആളുകൾ രോഗബാധിതരായി ആക്റ്റീവായി തുടരുന്നതിൽ 91,000 കഴിഞ്ഞിരിക്കുന്നു സീരിയസ് ആയി കഴിയുന്ന ആളുകളുടെ എണ്ണം. അവരാണ് വെന്റിലേറ്റർ ആവശ്യമുള്ള രോഗികളായി ആശുപത്രികളിൽ കഴിയുന്നവർ. ഇന്നലെയായിരുന്നു ഇതുവരെയുള്ള ഏറ്റവും വലിയ റെക്കോർഡ് രോഗബാധയും മരണവും അന്താരാഷ്ട്ര സമൂഹത്തിൽ രേഖപ്പെടുത്തിയത്. 6,23,260 പേർക്ക് രോഗമുണ്ടാവുകയും 9,084 പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. മെനഞ്ഞാന്ന് അതുവരെയുള്ള റെക്കോർഡ് 6,17,383 പേർക്ക് രോഗമുണ്ടാവുകയും 8,794 ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു.
കുറഞ്ഞത് 10 പേരുടെയെങ്കിലും പേരും വിലാസവും ഒമാനിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇവരാണ് ഈ നിയമങ്ങൾ ലംഘിച്ച ആളുകൾ എന്ന അർത്ഥത്തിൽ. കോവിഡ് കാലഘട്ടത്തിൽ പാലിക്കേണ്ട സുപ്രധാനമായ മാർഗനിർദ്ദേശങ്ങളും നിയമങ്ങളും പരിമിതികളും ഒക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ സംഘം ചേരാനും പുറത്തിറങ്ങി നടക്കാനും മാസ്ക് ധരിക്കാതിരിക്കാനും അകലം പാലിക്കാതെ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ശീലിച്ചു പോയ ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ശിക്ഷാവിധി വരുന്നത് എന്നറിയണം. ബുറൈമിയിൽ 4 പേർക്ക് 4-ാം തീയതി 1 മാസത്തെ തടവും പിന്നെ ഡീപ്പോർട്ടേഷൻ വിധിക്കപ്പെട്ടു, നാടുകടത്തും. സൗത്ത് ബാത്തിനയിൽ 2 പേർക്ക് 4 മാസത്തെ തടവും 300 ഒമാനി റിയാൽ വീതം പിഴയും അതിനുശേഷം നാടുകടത്തലും വിധിക്കപ്പെട്ടു. മറ്റു പല പ്രദേശങ്ങളിലും ഇങ്ങനെയൊക്കെ ഷർക്കിയ, ദഹീറ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വിധിക്കപ്പെട്ടിട്ടുണ്ട്. നോർത്ത് ഷർക്കിയിൽ 3 പ്രവാസികളും 1 പ്രവാസി വനിതയും അറസ്റ്റിലായിട്ടുണ്ട്. അനാശാസ്യത്തിൻ്റെ പേരിലാണ് പിടികൂടപ്പെട്ടതെന്ന് ROP പറയുകയാണ്. ഒമാനിൽ അവസാനത്തേതും നാലാമത്തേതുമായ കോവിഡ് സർവേ നാളെ ആരംഭിക്കും. എത്രയുണ്ട്, ലക്ഷണങ്ങളില്ലാത്തവർ ഉണ്ടോ, എന്തൊക്കെയാണ് അനുഭവപ്പെടുന്നത്, ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളോട് ചോദിക്കുന്ന സർവേയാണിത്. ഇക്കാര്യത്തിൽ മറ്റൊന്നും പേടിക്കാതെ ഉള്ള അനുഭവങ്ങൾ വന്നു പറയണം എന്നാണ് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നത്. ചില ആളുകൾ വിചാരിക്കും ഇനി എന്തെങ്കിലും പനിയുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ ഇലക്ട്രോണിക് ബ്രേസ്ലെറ്റ് ധരിക്കാൻ പറയുമോ, കൊണ്ടുപോയി ടെസ്റ്റ് എടുപ്പിക്കുമോ, ക്വാറന്റൈനിൽ കിടത്തുമോ? അങ്ങനെയൊന്നും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് വിവരം ശേഖരിക്കൽ മാത്രമാണ്. 1 മിനിറ്റ് സമയം കൊണ്ട് 80 രാജ്യങ്ങളുടെ പേരും അതിൻ്റെ തലസ്ഥാനവും പറയാൻ കഴിയുന്ന മലയാളിക്കുട്ടി Arunima Das Indian book of records 2020 ഇപ്പോൾ അതിൻ്റെ പേര് എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ റെക്കോർഡിൽ പ്രവേശിച്ചിരിക്കുന്നു. എല്ലാവർക്കും പറ്റുമോ ഒരു മിനിറ്റിലൊരു 5 രാജ്യങ്ങളുടെയെങ്കിലും പേരും തലസ്ഥാനവും പറയാൻ? ഒന്ന് ശീലിച്ചു നോക്കൂ. അൽ ഗുബ്ര ഇന്ത്യൻ സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അരുണിമ ദാസ്. സ്കൂളിലെ അധ്യാപകരും മാതാപിതാക്കളും തന്നെ പ്രോത്സാഹിപ്പിച്ചതായി കുഞ്ഞു പറയുന്നുണ്ട്. ഒമാനിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ പേമാരിക്ക് സാധ്യത ഇന്നുമുണ്ടാകും, നാളെ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിക്കുന്നത്. പലയിടങ്ങളിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ അഭിമാനം PSLV C-49 എന്ന ഒരു റോക്കറ്റ് വിക്ഷേപണം നടന്നു. അതിൽ 10 ഉപഗ്രഹങ്ങളെ കൊണ്ടുപോയി ഭ്രമണപഥത്തിൽ എത്തിച്ചു. ISROയുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രശംസ അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് 10 ഉപഗ്രഹങ്ങളെ കൊണ്ടുപോയി ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നുള്ളത്. കാലാവസ്ഥ ശ്രീഹരിക്കോട്ടയിൽ വളരെ പ്രതികൂലമായിരുന്നു. 5 മിനിറ്റ് കൗണ്ട് ഡൗൺ നിർത്തിവെക്കേണ്ടി വന്നു.
കോവിഡുമായി ബന്ധപ്പെട്ട ഈ മഹാമാരിക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. നമ്മുടേതായ ഒരു സാറ്റലൈറ്റ് മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. അതിൻ്റെ പേര് EOS-1 എന്നാണ്. കൃഷി, ദുരന്ത നിവാരണം, ആകാശ നിരീക്ഷണം, വളരെ തെളിമയാർന്ന ഫോട്ടോ എടുക്കുന്ന തരത്തിൽ ക്യാമറകൾ സജ്ജീകരിച്ചിരിക്കുന്ന കൃത്രിമ ഉപഗ്രഹമാണ് EOS-1. ഒന്നല്ലല്ലോ, 10 എണ്ണം കൊണ്ടുപോയല്ലോ, ബാക്കി 9 എണ്ണം. ഒന്നാലോചിക്കണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആ ഒരു ശക്തി. ഒരെണ്ണം ലക്സംബർഗിൽ നിന്നും ലത്വാനിയിൽ നിന്നും, 4 സാറ്റലൈറ്റുകൾ അമേരിക്കയുടേത് ഇന്ന് ഇന്ത്യ കൊണ്ടുപോയിട്ട് വിക്ഷേപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഉപഗ്രഹ പര്യവേഷണവും വാന നിരീക്ഷണവും സജീവമാണെന്ന് കാണിക്കുന്ന ISRO ഏറ്റവും മികച്ചതാണ് ആഗോള രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്നത് കാണിക്കുന്ന ഒന്നാം നിരയിലെ രാജ്യങ്ങളുടെ പട്ടികയിൽ ISROയും ഇന്ത്യയുമുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്ന് കാണിക്കുന്ന ഉദാഹരണമാണ് ഈ PSLV C49 എന്ന റോക്കറ്റിൻ്റെ വിക്ഷേപണ വിജയം. മഞ്ചേശ്വരം MLA MC Kamaruddin അറസ്റ്റിലായി. ഫാഷൻ ഗോൾഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെയും തട്ടിപ്പ് കേസിൻ്റെയും പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അമേരിക്കയുടെ കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. ജോ ബൈഡൻ വിജയത്തിന് അരികിലിങ്ങനെ നിൽക്കുകയാണ്. ഏത് സെക്കൻഡിൽ വേണമെങ്കിലും വിജയിയായി പ്രഖ്യാപിക്കപ്പെടാം, അടുത്ത പ്രസിഡന്റാവും. 213 ട്രംപിനും 253 ജോ ബൈഡനും ഉറപ്പിച്ച മട്ടിൽ നിൽക്കുന്നു. പെൻസിൽവേനിയയിലെ അടക്കമുള്ള റിസൾട്ടുകൾ അന്തിമമായി പ്രഖ്യാപിക്കപ്പെടാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ 270 കടന്ന് ജോ ബൈഡൻ വൈറ്റ് ഹൗസിലേക്ക് പോകാനുള്ള സാഹചര്യം ആയിരിക്കുകയാണ്. ഒമാൻ മലയാളത്തിൻ്റെ നവംബർ 7-ൻ്റെ സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.